Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ കൂന്തൽ നിറച്ച് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. എങ്ങനെയാവുന്നൊന്നും എനിക്കറിയില്ല. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് തന്നെ. ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പം നോക്കാം എങ്ങനെയാവുമെന്ന്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ 3 കൂന്തൽ മാത്രമാണ് എടുത്തത്. കാരണം ചിലപ്പോൾ അത് ഫ്ലോപ്പായ വെറുതെ കൂന്തൽ കളയണ്ടല്ലോ. പിന്നെ അതാ ഇങ്ങനത്തെ 2 പീസും കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മസാല ആക്കുമ്പോൾ ഇത് ചെറുങ്ങനെ കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അങ്ങനെ ഞാനിതാ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനൊരു ഉള്ളിയും പിന്നെ കുറച്ച് തേങ്ങയും എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ എണ്ണ ഒഴിക്കാം. എന്നിട്ട് നമ്മൾ ഈ കഷ്ണങ്ങളാക്കിയ ഈ ഒരു കൂന്തലുണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ക്ലോസ് ചെയ്ത് എന്നിട്ട് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായി ഇങ്ങനെ വാടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഈ മസാല ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. കുറച്ച് ഗരം മസാല കൂടി ഇട്ടുകൊടുക്കാം. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി, അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഈ തേങ്ങയും കൂടി ഇട്ടുകൊടുത്ത് ഒന്നും കൂടി വാട്ടിയെടുക്കാം.
വേണമെങ്കിൽ പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചമുളകൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, കാരണം നമുക്കൊരു മുളകും പുരട്ടിയിട്ടാണല്ലോ ഫ്രൈ ചെയ്യുന്നത്. അപ്പം നല്ലോണം എരിവ് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാനത് ഒഴിവാക്കിയത്. അങ്ങനെ നമ്മൾ ഫില്ലിങ്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലോട്ട് നിറച്ച് കൊടുക്കാം.
ഇതിൽ നിറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുത്തി നിറക്കാൻ പാടില്ല. കുത്തി നിറച്ചാൽ അത് പൊട്ടാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം കുറച്ചായിട്ട് നിറക്കാൻ എന്നിട്ട് ഇതൊരു ഇങ്ങനത്തെ ഒരു ടൂത്ത് പിക്ക് കൊണ്ട് നമുക്കിങ്ങനെ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ 3 കുന്തലെടുത്തിട്ട് ഇപ്പം എന്താ 2 കുന്തൽ, ഞാൻ രണ്ടെണ്ണം മാത്രം പിന്നാക്കി, മൂന്നെണ്ണം ആരും തിന്നാനും ഇല്ല, പിന്നെ അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടാലോ വെച്ചിട്ടാണ്. അങ്ങനെ ഇപ്പം നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ആവിപാത്രം എടുത്ത് അതിൽ വേവിക്കാൻ ഒരു 5 മിനിറ്റ് വെക്കാം. ഡയറക്റ്റ് ഫ്രൈ ചെയ്യുന്നേക്കാളും നല്ലത് ആദ്യം ഇങ്ങനെ വെച്ചിട്ട് അതിന് ശേഷം ഫ്രൈ ചെയ്യുന്നതാണ്.
വെക്കുമ്പോൾ വലുതായിനിപ്പോൾ ചെറുതായിപ്പോയി.
ഇതിങ്ങനെ ചുരുങ്ങി വരും, അതുകൊണ്ടാണ് ഇതിൽ കുത്തി നിറക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാല ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. നമുക്കിതിലോട്ട് ഇങ്ങനെ പിടിപ്പിച്ച് പുരട്ടി കൊടുക്കാം.
അങ്ങനെ നമ്മളെ കൂന്തൽ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്നതാണ്. ഇതൊരു പുറത്തുനിന്നും ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം ഇത് കഴിച്ച് നോക്കിയിട്ട് എനിക്ക് ആ മസാലയോട് കൂടി തോന്നുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഓവർ ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ അത്രയൊന്നുമില്ല, നോർമലായിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, ബായ്.